Hello, Seek Out Job Opportunities ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജോലി ഒഴിവ് Kerala P S C assistant prison officer recruitment രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓൺലൈനായി അപേക്ഷിക്കുക. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Kerala Public Service Commission Prisons and Correctional Services വകുപ്പിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പുതിയ വിജ്ഞാപനം പുറത്തിറക്കി. താൽപ്പര്യമുള്ളതും യോഗ്യതയുള്ളതുമായ പുരുഷ ഉദ്യോഗാർത്ഥികൾക്ക് പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്ന് ബുധൻ അർദ്ധരാത്രിക്ക് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കാം. വകുപ്പ് പോസ്റ്റ് വിശദാംശങ്ങൾ. വകുപ്പ് ജയിൽസ് ആൻഡ് കറക്ഷണൽ സർവീസസ്. തസ്തികയുടെ പേര് assistant jail officer. Category number നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പള സ്കെയിൽ ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ്. ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നത് സംസ്ഥാന വ്യാപകമായിട്ടാണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്, സംസ്ഥാന വ്യാപകമായിട്ടാണ്. പുരുഷന്മാർക്ക് മാത്രമേ അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. ഭിന്നശേഷിയുള്ളവർക്കും സ്ത്രീകൾക്കും ഈ തസ്തികയിലേക്ക് അർഹതയില്ല. വിദ്യാഭ്യാസ യോഗ്യത സ്ഥാനാർത്ഥികൾ ഇനി പറയുന്നവ ഉണ്ടായിരിക്കണം. എസ് എസ് എൽ സി പാസ്സായതോ തത്തുല്യ യോഗ്യതയോ ഉണ്ടായിരിക്കണം. K S and S S ആറിൻ്റെ രണ്ടാം ഭാഗത്തിലെ നിയമം പത്ത് എ രണ്ട് ബാധകമാണ്. സർക്കാർ അംഗീകരിച്ച തത്തുല്യമോ ഉയർന്നതോ ആയ യോഗ്യതകൾ സ്വീകാര്യമാണ്. ഭൗതിക മാനദണ്ഡങ്ങൾ. ഏറ്റവും കുറഞ്ഞ ആവശ്യകതകൾ: ഉയരം നൂറ്റി അറുപത്തഞ്ച് centimetre, S C S T വിഭാഗക്കാർക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, നെഞ്ചളവ് സാധാരണ എൺപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് സെൻറ്റിമീറ്റർ, നെഞ്ചിൻ്റെ വികാസം കുറഞ്ഞത് അഞ്ച് സെൻറ്റിമീറ്റർ. കാഴ്ചതരം വിദൂര ദർശനം വലത് കണ്ണ് സിക്സ് ബൈ സിക്സ് സ്നെലൻ, ഇടത് കണ്ണ് six by six Snellen, near vision zero point five Snellen വലത് കണ്ണ്, സീറോ പോയിൻറ്റ് ഫൈവ് സ്നെലൻ ഇടത് കണ്ണ്. സ്ഥാനാർത്ഥികൾക്ക് ഇനി പറയുന്നവ ഉണ്ടായിരിക്കണം. പൂർണ്ണമായ കാഴ്ചമണ്ഡലം, കണ്ണുകളുടെയോ കൺപോളകളുടെയോ ബാധിക്കുന്ന വർണ്ണാന്ധത, കോങ്കണ്ണ് അല്ലെങ്കിൽ വൈകല്യം എന്നിവ ഇല്ല. അനുവദനീയമല്ലാത്ത ശാരീരിക വൈകല്യങ്ങൾ: മുട്ടുപൊട്ടൽ, പരന്ന പാദം, വെരിക്കോസ് വെയിനുകൾ, വളഞ്ഞ കാലുകൾ, വികലമായ കൈകാലുകൾ, വൈകല്യമുള്ള പല്ലുകൾ, സംസാര വൈകല്യം അല്ലെങ്കിൽ കേൾവി വൈകല്യം ഇതൊന്നും അനുവദിക്കുന്നതല്ല. ശാരീരിക കാര്യക്ഷമത പരിശോധന. എട്ട് National Physical Efficiency one star standard test ഇനങ്ങളിൽ ഏതെങ്കിലും അഞ്ചിനങ്ങളിൽ ഉദ്യോഗാർത്ഥികൾ യോഗ്യത നേടിയിരിക്കണം. ഇവന്റ് നൂറ് മീറ്റർ ഓട്ടം, സമയം പറയുന്നത് പതിനാല് സെക്കൻഡാണ്. ഹൈ ജമ്പ് നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് രണ്ട് പൂജ്യം സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് രണ്ട് പൂജ്യം സെൻറ്റിമീറ്റർ, പുട്ടിംഗ് the shot അറുന്നൂറ്റി ഒമ്പത് പോയിൻറ്റ് ആറ് പൂജ്യം സെൻറ്റിമീറ്റർ, ക്രിക്കറ്റ് പന്തെറിയൽ ആറായിരത്തി തൊണ്ണൂറ്റാറ് സെൻറ്റിമീറ്റർ, റോപ്പ് ക്ലൈംബിംഗ് കൈകൾ മാത്രം മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് പൂജ്യം സെൻറ്റിമീറ്റർ, പുള്ളപ്പുകൾ അല്ലെങ്കിൽ ചിന്നിങ് എട്ട് തവണ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ്. ശാരീരിക ക്ഷമതാ പരിശോധനയുടെ സമയത്ത് ഉദ്യോഗാർത്ഥികൾ സർക്കാർ മെഡിക്കൽ ഓഫീസറിൽ അസിസ്റ്റന്റ് സർജൻ, ജൂനിയർ കൺസൾട്ടന്റ് അല്ലെങ്കിൽ അതിനു മുകളിലുള്ളവർ നിന്നുള്ള ശാരീരിക ക്ഷമതയും കാഴ്ചശക്തിയും സാക്ഷ്യപ്പെടുത്തുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം.
സർട്ടിഫിക്കറ്റ് പരിശോധനയ്ക്ക് മുമ്പ് ഉദ്യോഗാർത്ഥികൾ അവരുടെ പി എസ് സി പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തിരിക്കണം. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയാണ്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾ രണ്ട് തീയതികളും ഉൾപ്പെടെ. സർക്കാർ ചട്ടങ്ങൾ പ്രകാരം O B C, S C, S T ഉദ്യോഗാർത്ഥികൾക്ക് ഇളവുകൾ ബാധകമാണ്.
അപേക്ഷിക്കേണ്ട വിധം: പി എസ് സിയുടെ വെബ്സൈറ്റിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്യണം. പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത ശേഷം ബന്ധപ്പെട്ട പോസ്റ്റിനായി അപ്ലൈ now എന്നതിൽ ക്ലിക്ക് ചെയ്യുക. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പേരും തീയതിയും താഴെ വ്യക്തമായി പ്രിന്റ് ചെയ്തിരിക്കുന്ന ഒരു പുതിയ ഫോട്ടോ ആറു മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം അപ്ലോഡ് ചെയ്യുക. അപേക്ഷ ഫീസ് ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മൂന്ന് ബുധൻ അർദ്ധരാത്രി പന്ത്രണ്ടിന് മുമ്പ് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. സമർപ്പിച്ചു കഴിഞ്ഞാൽ അപേക്ഷകൾ എഡിറ്റ് ചെയ്യാനോ ഇല്ലാതാക്കാനോ കഴിയില്ല. ഭാവി റഫറൻസിനായി സമർപ്പിച്ച അപേക്ഷയുടെ പ്രിന്റൌട്ടോ സോഫ്റ്റ് കോപ്പിയോ സൂക്ഷിക്കുക. തിരഞ്ഞെടുപ്പ് പ്രക്രിയ. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ അല്ലെങ്കിൽ എഴുത്തു പരീക്ഷ, തുടർന്ന് ശാരീരിക ക്ഷമതാ പരിശോധന, മെഡിക്കൽ പരിശോധന എന്നിവ ഉൾപ്പെട്ടേക്കാം. പരീക്ഷയ്ക്ക് മുമ്പ് പ്രവേശന ടിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് ഉദ്യോഗാർത്ഥികൾ അവരുടെ പി എസ് സി പ്രൊഫൈൽ വഴി സ്ഥിരീകരണം സമർപ്പിക്കണം. ബോണസ് മാർക്ക്, വെയിറ്റേജ്, അധിക മാർക്ക് ഇനി പറയുന്ന രീതിയിൽ നൽകും. എൻ സി സി കേഡറ്റുകൾ A certificate two percentage, B certificate three percentage, C certificate five percentage. കായിക താരങ്ങൾ പൊതുവ്യവസ്ഥകൾ അനുസരിച്ച് അധിക mark. Student police cadet certificate ഉടമകൾ ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ Government Order number zero six bar two thousand twenty five bar P and R D പ്രകാരം. പ്രധാന നിർദ്ദേശങ്ങൾ: അപേക്ഷയ്ക്കും എസ് എസ് എൽ സിക്കും ഇടയിൽ ജാതി അല്ലെങ്കിൽ സമുദായ വ്യത്യാസമുണ്ടെങ്കിൽ വെരിഫിക്കേഷൻ സമയത്ത് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിനൊപ്പം ഗസറ്റ് വിജ്ഞാപനം സമർപ്പിക്കുക. ഉദ്യോഗാർത്ഥികൾ പി എസ് സി വിജ്ഞാപനത്തിന്റെ രണ്ടാം ഭാഗം പൊതുവ്യവസ്ഥകൾ വായിച്ചു പാലിക്കണം. യോഗ്യതയെക്കുറിച്ചോ പരിചയത്തെക്കുറിച്ചോ വ്യാജമായതോ തെറ്റായതോ ആയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് അയോഗ്യതയ്ക്കോ നിയമ നടപടികൾക്കോ കാരണമാകും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. കൂടുതൽ തൊഴിൽപരമായിട്ടുള്ള വാർത്തകൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.